മൂത്രമായ ബെഡ്ഷീറ്റ് മൂത്രമായ പുതപ്പ് മൂത്രമായ തലയിണ അത് ശുദ്ധിയാക്കുന്നിടത്ത് നല്ല പാഠം പഠിക്കണം അതേ ഇത് മൊത്തം കൊണ്ടുപോയി അലക്ക് മെഷീനിലേക്ക് ഒന്നായിട്ട് ഇട്ടിട്ട് വെള്ളം അതിലേക്ക് പമ്പ് ചെയ്തിട്ട് ഒന്ന് കറക്കി റെഡിയാക്കിയിട്ട് അപ്പൊ ഭർത്താവിന്റെ തുണിയും അതിലുണ്ട് ഒരു നജസും നേരത്തെ തുണിയിലില്ലായിരുന്നു ഇപ്പൊ നന്നായി മുതനായി മാറി ഭർത്താവിടുന്ന ഷർട്ടും അതിന്റെ ഉള്ളിലുണ്ട് നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു ഇപ്പത് നജസായി മാറി വന്നു ഓട്ടത്തിൽ ഒന്നും അതിൽ കാണാനില്ല നേരെ എടുത്തിട്ടത് ആ ആരിൽ കൊണ്ടുപോയി ചിക്കിയിടുന്നു ഉണങ്ങാൻ വേണ്ടിയിടുന്നു ഉണങ്ങിയ ആ വസ്ത്രം ഇവൻ ധരി പള്ളിയിലേക്ക് പോകുന്നു അതിന്റെ മുകളിൽ ഒഴിച്ച് അളവ് അതിൽ നിന്ന് വൃത്തിയാക്കി മൂത്രം റെഡിയാക്കി റെഡിയാക്കി നജസ് ഒഴിവാക്കി കളയണം ആ മൂത്രമായ പുതപ്പ് മൂത്രമായ ബെഡ്ഷീറ്റ് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് അതിന്റെ നജസ് കളയണം ശേഷമേ അതൊരു ബക്കറ്റിൽ വെള്ളത്തിൽ മുക്കിയിട്ട് വേറെ എന്തെങ്കിലും സോപ്പോ മറ്റോ തേച്ച് വൃത്തിയാക്കാവൂ ആദ്യം കൂടെ കൊണ്ടുപോയിട്ട് മെഷീനിലോ മറ്റു വസ്ത്രത്തിന്റെയോ കൂടെ വെള്ളത്തിലിട്ടിട്ട് നജസ് ആകാത്തതിലേക്ക് കൂടി നജസ് പകർത്തരുത് ഇത് നേരത്തെ ഒന്ന് പൊക്കി പിടിച്ചിട്ട് അതിന്റെ മേലെ വെള്ളം ഒഴിച്ചിട്ട് നജസ് കളയണം അതിനെത്രമാത്രം വെള്ളം ഒഴിക്കണോ അത്രമാത്രം വെള്ളം ഒഴിക്കണം ഒന്നാകെ കൂട്ടി കലർത്തിയിട്ട് കുഴച്ചെടുത്തിട്ട് പൊടിയിട്ടിട്ട് ശുദ്ധിയാക്കുന്ന ഏർപ്പാടില്ലേ പലതും ശുദ്ധിയാകാറില്ല നജസ് വിട്ട് മാറാറില്ല ശരിക്കും ശ്രദ്ധിക്കണം നന്നായി സൂക്ഷിക്കണം നമ്മളെ ധാരണയിൽ നമ്മളൊക്കെ ചെയ്തി വാദത്തൊക്കെ അയിന്നായിരിക്കും പക്ഷേ ഷർത്തുവെക്കാത്തത് കൊണ്ട് ഒന്നും എവിടെയും എത്തിയിട്ടുണ്ടാകൂലെ